ആരും വന്നില്ല.
അച്ചാച്ച.
ചാച്ചൻ. ലൈവ് വന്നിട്ടാരുമില്ലല്ലോ. ആര് വന്നു? ഒരാൾ വന്നു. ആരാണ് വന്ന്? ഹലോ. ആ, റിബിനെ, എന്നാ ഉണ്ട്? ഹാപ്പി ന്യൂ ഇയർ റിബിനെ. ഞങ്ങൾ കുറിച്ചിപ്പള്ളിയിലെ റാസ വരുന്നുണ്ട്. കല്ലാശ്ശേരി ബാബായുടെ ഓർമ്മ പെരുന്നാളാണ്. അന്നേരം പള്ളിയിൽ പോയി. പള്ളിയിൽ പോയപ്പോൾ അവിടെ റാസ പോസ്റ്റിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളേ. അന്നേരം ഞങ്ങളിങ്ങനെ പുത്തമ്പള്ളിയുടെ വന്നു. പുത്തമ്പള്ളി വന്ന് വെയിറ്റ് ചെയ്യുക. എന്നാണ്ട് വിശേഷം? ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിച്ചോ? ഹായ്. എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ. പുതിയ വർഷം എല്ലാവർക്കും നല്ല അനുഗ്രഹപ്രദമായ ഒരു വർഷമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പുത്തമ്പള്ളിയിലൊക്കെ കയറി അവിടെ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ റാസ വരുമെന്ന് തോന്നുന്നു. കുറിച്ചിപ്പള്ളി പോയി അവിടെ അന്നേരം റാസയായില്ല. എന്താണ് റിബിനെ ഒന്നും പറയാതെ പോകുന്ന, പറയാത്ത? വല്ലതൊക്കെ ചാറ്റ് ചെയ്ത് വിട്. ഓൺ ഡ്യൂട്ടിയിലാണോ അതോ? വന്നില്ല. വേറെ ആരുമില്ലേ? വേറെ ആരുമില്ലേ? റിബിൻ മാത്രമേ ഉള്ളൂ.
Hi hi. New ഇയറൊക്കെ എല്ലാവരും തകർത്തോ? ഞങ്ങൾ ചങ്ങനാശ്ശേരി ഉണ്ടായിരുന്നു, ബൈപ്പാസ്. ചങ്ങനാശ്ശേരി ബൈപ്പാസിൻ്റെ അവിടെ നല്ല പാപ്പായ കത്തിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ആളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നോ? Hello hello, happy new year എല്ലാവർക്കും. പുതിയൊരു നല്ല ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെ ആയിട്ടുള്ളൊരു പുതിയ വർഷം, ഈ വർഷം നല്ല രീതിയിൽ എല്ലാവരും പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ എന്നെയും കൂടി ഓർക്കുക. നമ്മുടെ അച്ചായത്തീസ് ചാനലിനെ കൂടി ഓർക്കണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം നമ്മുടെ ചാനൽ മുമ്പോട്ട് പോകാൻ. എല്ലാവരും വന്നിട്ട് പോകാതെ അതിനെ കയറിയവരൊക്കെ പെട്ടെന്ന് ഇറങ്ങി ഓടിപ്പോവാണോ? വെയിറ്റ് ചെയ്യിച്ചാലും. Happy new year. Pallara new year programs ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? തകർത്തോ? എടുക്കരുത്, സംസാരിക്കുന്ന കേൾക്ക്. ഇങ്ങോട്ട് നോക്ക്. ഞങ്ങളുടെ അച്ചായ ഹാപ്പി ന്യൂ ഇയർ പറ വിച്ചായ.
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
ഞങ്ങളുടെ അടുത്തുള്ള പള്ളിയുടെ അവിടെ തിരുമേനി കുറിച്ചി ബാബായുടെ ഓർമ്മ പെരുന്നാളാണ്. അന്നേരം അതിന് ഞങ്ങൾ വന്നതാണ്. അന്നേരം റാസയാണ് അതിൻ്റെ റാസ. അന്നേരം പോകുന്നില്ല ഇതുവരെ. ആ പള്ളിയിലെല്ലാം ഞങ്ങൾ പോയിട്ട് വന്നു. നേരത്തെ ഞങ്ങൾ വന്നു. അതുകൊണ്ട് അടുത്തുള്ള യാക്കോബായ പള്ളിയായ കുറിച്ചി സെൻറ്റ് മേരീസ് യാക്കോബായ പള്ളിയിൽ വന്ന് ഞങ്ങൾ
ഏ അല്ല, നിങ്ങൾക്ക് ഫ്രണ്ടോട്ടൊക്കെ നിൽക്കാനാണോ? ആ, ഓക്കെ.
ഏ അതാനിക്കാ. അപ്പോൾ ഇതുവഴി ഈ റാസ പാസ് ചെയ്യും, അത് കാണാം. പിന്നെ എന്നാ ഉണ്ട് എല്ലാവർക്കും വിശേഷം? ആരും എന്നെ ഒന്ന് മൈൻഡ് ചെയ്യാതെ പോകുന്നത്. ഓൺലൈനിലുള്ളവരൊക്കെ ആൻസർ ഇങ്ങോട്ട് പറയണം, എന്നാലല്ലേ ഉള്ളൂ നമുക്കറിയത്തുള്ളൂ അവരൊക്കെ ഉണ്ട് എന്ന്.
Joy, no. Hi. എന്നാ ഉണ്ട്? Happy New Year. New Year ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ന്യൂ ഇയർ ഒക്കെ തകർത്തോ? പപ്പാജിയെ കത്തിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നോ? ഈ വർഷം എല്ലാവർക്കും നല്ല ഒരു പുതിയ വർഷമായിട്ട്, എല്ലാവർക്കും നല്ല അനുഗ്രഹപ്രദമായ ഒരു വർഷമാവട്ടെ. നല്ല നല്ല ഇതൊക്കെ വരട്ടെ, പ്രാർത്ഥിക്കാം. ഞങ്ങളിവിടെ പള്ളിയിൽ വന്നിരിക്കുക. പള്ളി ഞാൻ കാണിക്കാം. കണ്ടോ, പള്ളി കണ്ടോ? പള്ളി കാണുന്നുണ്ടോ? പള്ളി, പള്ളി. പള്ളി വന്നപ്പോൾ മറ്റേ പള്ളിയുടെ റാസ പെട്ടെന്ന് വരുന്ന സൗണ്ട് കേട്ടെന്ന് പിന്നെ പെട്ടെന്ന് പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. ആ റാസയൊക്കെ ഒന്ന് വന്നിട്ട് നിങ്ങളെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്നാ ഉണ്ട്? നമ്മുടെ ചാനലിന് എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടിനൊക്കെ ഒത്തിരി thanks. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ലൈവ് വന്നിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒക്കെ വരുമ്പോൾ ഒക്കെ ഒന്ന് കാണുക കേട്ടോ. വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. റാസ വരുന്നുമില്ല. ഇപ്പോൾ വരുമെന്നോർത്ത് വെയിറ്റ് ചെയ്യുക. ക്രിസ്മസ് ഒക്കെ എല്ലാവരും അടിച്ചു പൊളിച്ച് കാണുമല്ലോ. ക്രിസ്മസ് അടിച്ചു പൊളിച്ച്, ന്യൂ ഇയർ അടിച്ചു പൊളിച്ച്, ഇനിയിപ്പോൾ അടുത്ത ഫംഗ്ഷനൊക്കെ അടുത്തല്ലേ. ഇനിയിപ്പോൾ കുറച്ച് കഴിയണം. ഇനി ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്ക് പള്ളിപ്പെരുന്നാളുണ്ട്. ഞങ്ങൾക്ക് പിന്നെ എപ്പോഴും പെരുന്നാളാണ്. ഞങ്ങൾക്ക് അടുത്തടുത്ത പള്ളികളൊക്കെ ഉള്ളതുകൊണ്ട് എന്നും പെരുന്നാളുകളുണ്ട്. അത് കഴിയുമ്പോൾ ക്നാനായ ദിനമുണ്ട്. പോയോ എല്ലാവരും? ആരും എന്നെ ഞങ്ങൾക്കൊരു ഹാപ്പി ന്യൂ ഇയർ ആരും തന്നില്ലല്ലേ? എന്താ എൻ്റെ ലൈവ് വന്നവരാരും നമുക്കൊരു ഹാപ്പി ന്യൂ ഇയർ പറയാത്തേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഹാപ്പി ന്യൂ ഇയർ പറയുന്നില്ലേ?
ഞാൻ ചോദിച്ച് മേടിക്കുവാ നിങ്ങളോട് ഹാപ്പി ന്യൂ ഇയർ തരാൻ. അയ്യോ, Happy new year. New ഇയറിനൊക്കെ പള്ളിയിലൊക്കെ പോയോ? അമ്പലത്തിലും പള്ളിയിലും ഒക്കെ പോയോ എല്ലാവരും?
മെസ്സേജ് വിട്ട് അങ്ങോട്ട് വരണം. വിളിക്കട്ടെ, ഫോൺ ചെയ്യട്ടെ.
നിങ്ങളങ്ങോട്ട് ഇറങ്ങി നിന്നു, ഇതിനകത്തൂടെ കേൾക്കൂ.
എന്നാ പറയണ്ടേ?
ആ സൗണ്ട് പോയോ? എനിക്കൊരു ഫോൺ വന്നതാ. ഇനി അടുത്ത ഫോൺ വരുന്നു. ഫോൺ വന്നത് അതാ സൗണ്ട് പോയത്. Thank you, thank you, thank you.
Hello, hello, hello.
പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം എല്ലാവർക്കും? ഹാപ്പി ന്യൂ ഇയർ തന്നതിന് thanks കേട്ടോ. ബിജോയ് പി വർഗീസ്. ചെറിയ അക്ഷരം അങ്ങോട്ട് പിടിക്കത്തില്ല കണ്ണു. കണ്ണാടി വെച്ചെന്ന് പറഞ്ഞാൽ. ജോയ് പി വർഗീസ്. പിന്നെ പവർ പോയി. ഫോണെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കണ്ണ് പ്രവർത്തിച്ച് പ്രവർത്തിച്ച് എൻ്റെ കണ്ണിൻ്റെ പവർ കുറഞ്ഞുകൊണ്ടേയിരിക്കുക.
അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണ്ടേ നമ്മുടെ ചാനൽ മുമ്പോട്ട് പോകാൻ. നാം എന്ത് പാടുപെട്ട ഒരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് ഒക്കെ ഇടുന്നത്, പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണ്ടേ നമ്മുടെ ചെറിയ ചാനലായ അച്ചായത്തിസ്സ് മുൻപോട്ട് പോകാൻ. എന്തിനാണ് റാസ വരാത്തത്? റാസ ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്നോർത്ത് ഞാൻ വെയിറ്റ് ചെയ്യുക. എന്നാണ്ട് വിശേഷം എല്ലാവരും പറ, വല്ലതൊക്കെ പറഞ്ഞിട്ട് പോവോ.
പിന്നെ 6, 6:30-ക്കായി എഴുന്നേറ്റപ്പോ.
പിന്നെ ഹായ് ഹായ് ഹായ്, പറയൂ പറയൂ. വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? റാസ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാനൊന്ന് വെളിയിലോട്ട് ഇറങ്ങട്ടെ. ഉണ്ടോ? വരുന്നില്ല. അതിന് ഇച്ചിരി അവിടെ കയറ്റിയിടാ വിജായ. അവൻ ഇനിയാ
ഏ?
കയറ്റിയിട, എന്നാലേ കാണത്തുള്ളൂ വണ്ടി.
പുറത്തിറങ്ങി നിന്ന് കാണുക, ഇങ്ങനെ വണ്ടിക്കകത്ത് തന്നെ ഇരുന്നല്ലേ പറ്റത്തുള്ളൂ.
ഇന്നിപ്പോ വരുമ്പം കൂടെ ഇറങ്ങിയപ്പോ എന്റെ കാല് കഴിക്കുമല്ലേ.
എന്റെ സൈഡിലെ ഡോർ അടഞ്ഞിട്ടില്ല.
ഞാനിപ്പോ തുറന്നാ.
അവിടെ കല്ല് കിടക്കുന്ന കാരണം, അവിടെ കല്ല് കിടക്കുന്ന കാരണം പാടാ.
അതുകൊണ്ടെല്ലാരും വിളക്കൊക്കെ വെച്ച് ഒരുക്കുന്നുണ്ട്.
വിനുവൊക്കെ വിളിച്ചേ.
പിന്നെന്തുണ്ട്? സ്ഥലം കോട്ടയം ജില്ലയിലെ ചിങ്ങവനം കുറിച്ചിയൊക്കെ അറിയുമോ? അവിടാണ് ഞങ്ങളുടെ സ്ഥലം. അറിയുമോ? ചിങ്ങവനം എന്ന് കേട്ടിട്ടില്ലേ? ചിങ്ങവനം. Yes. എവിടാ വിജോയുടെ സ്ഥലം?
കോതമംഗലം. ആ, കോതമംഗലത്ത് ഞങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ ആ പള്ളി പോയിട്ടില്ലേ? കോതമംഗലം ബാബാട അല്ലേ? ആ പള്ളിയല്ലേ നമ്മൾ പോയത്? ആ പള്ളി ഞങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ആ പള്ളിയിലെ അച്ഛനല്ലേ, നമ്മുടെ അച്ഛൻ്റെ പേരെന്നായിരുന്നു?
എന്നാ മാറാടിച്ചൻ.
തമ്പി മാറാടി അച്ഛൻ അറിയുവോ? Yes, yes. ചെറിയ പള്ളിയോ?
അതന്നെ.
അതെ, അതെ, അതെ. അച്ഛനെ അറിയത്തില്ലേ? തമ്പി മാറാടി അച്ഛനെ അറിയത്തില്ലേ? അച്ഛൻ്റെ വീട്ടിലൊക്കെ ഞങ്ങൾ വന്നിട്ടുണ്ട്. Happy New Year, Everly love. Paul Samuel, Happy New Year, Paul Samuel, Happy New Year. എന്തുണ്ട് വിശേഷം? ന്യൂ ഇയർ ഒക്കെ അടിച്ചു പൊളിച്ചോ? ആണ്ട റാസ വരുന്നു, റാസ വരുന്നു, ആണ്ട റാസ വരുന്ന പള്ളി.
പള്ളി നിർത്താൻ പോകണം.
ആ, ആണ്ട റാസ വരുന്നുണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാം. അമ്പലത്തിലെ ഉത്സവം, അതിന്റെ ബഹളമുണ്ട്.
ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവ തിരുമേനിയുടെ 62-ാമത് ഓർമ്മ പെരുന്നാളിന്റെ ഭക്തി നിർഭരമായ പ്രദക്ഷിണം. പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവ തിരുമേനിയുടെ 62-ാമത് ഓർമ്മ പെരുന്നാൾ നാളെ പുണ്യപിതാവിന്റെ പുണ്യകബറിടം സ്ഥിതി ചെയ്യുന്ന ദേവലോകം കാതോലിക്കേറ്റ് അരമനയിൽ ഭക്തിപൂർവ്വം കൊണ്ടാടും.
രണ്ടാമത് ഓർമ്മ പെരുന്നാളാണ്.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ, കിഴക്കിന്റെ കാതോലിക്കായും മലങ്കര മെത്രാപ്പൊലീത്തായുമായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് നാളെ ദേവലോകം കാതോലിക്കേറ്റ് അരമനയിൽ പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാബാ തിരുമനസിന്റെ 62ാമത് ഓർമ്മ
എന്നാ
ഓഫ് ചെയ്തു.
പെരുന്നാളിന് മുഖ്യ കാർമ്മികത്വം വഹിക്കും.
ഇത് പിടിച്ചു.
മർത്തോമൻ പൈതൃകത്തെ നെഞ്ചോട് ചേർത്ത് മാർത്തോമാ ശ്ലീഹായുടെ ശ്ലൈഹിക സിംഹാസനത്തിൻ സ്വാതന്ത്ര്യത്തെ കണ്ണിൻ കൃഷ്ണമണി പോലെ കാത്തുപരിപാലിച്ചു ഒന്നായി തീർന്ന മലങ്കര സഭയെ ഭരിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചുകൊണ്ട് ഒന്നായി തീർന്ന മലങ്കര സഭയെ കണ്ടുകൊണ്ട് ഈ ലോകത്തോട് യാത്ര പറഞ്ഞ മലങ്കരയുടെ പുണ്യപരിശുദ്ധ മഹാപുരോഹിതൻ പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാബ തിരുമേനിയുടെ 62ാമത് ഓർമ്മ പെരുന്നാളിന്റെ ഭക്തി നിർഭരമായ പ്രദക്ഷിണം പരിശുദ്ധ പിതാവ് നടന്ന ഈ പുണ്യമണ്ണിലൂടെ, പരിശുദ്ധ പിതാവിന്റെ പാദങ്ങൾ പതിഞ്ഞ പുണ്യമണ്ണിലൂടെ കുറിച്ചിയുടെ തലപ്പള്ളിയായ, കുറിച്ചിയുടെ വലിയ പള്ളിയായ പരിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന പുണ്യഭൂമിയായ കുറിച്ചി വലിയ പള്ളിയിലേക്ക് മർത്തോമൻ പൈതൃകത്തെ നെഞ്ചോട് ചേർത്ത് മർത്തോമായുടെ ശ്ലൈഹിക സിംഹാസനത്തിൻ സ്വാതന്ത്ര്യത്തെ കാത്തു പരിപാലിച്ച് 35 നീണ്ട വർഷക്കാലം മലങ്കര സഭയെ നയിച്ച മലങ്കരയുടെ പുണ്യ പരിശുദ്ധ മഹാപുരോഹിതൻ പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാബാ തിരുമേനിയുടെ 62ാമത് ഓർമ്മ പെരുന്നാൾ ഭക്തി നിർഭരമായ പ്രദക്ഷിണം പരിശുദ്ധനായ ഗീവർഗീസ് ദ്വിതീയൻ ബാബാ തിരുമേനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥനാമുദ്ര ഉരുവിട്ടുകൊണ്ട് കത്തിച്ച മെഴുകുതിരികൾ കൈകളിലേറ്റിക്കൊണ്ട് അനുഗ്രഹ ശ്ലീഹായുടെ ആശീർവാദം ഈ പുണ്യമണ്ണിന് പകർന്നു നൽകിക്കൊണ്ട് പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാബാ തിരുമേനിയുടെ തൃക്കൈകളാൽ പൊന്നുതമ്പുരാന്റെ പുണ്യ അമ്മയുടെയും യൂഹാനോൻ ശ്ലീഹായുടെയും നാമത്തിൽ സ്ഥാപിതമായ കുറിച്ചി ചെറിയ പള്ളിയിൽ നിന്ന് ആരംഭിച്ച ഭക്തി നിർഭരമായ പ്രദക്ഷിണം കുറിച്ചി ദേശത്തിന്റെ തലപ്പള്ളിയായ കുറിച്ചിയുടെ വലിയ പള്ളിയായ പരിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ അനുഗ്രഹനാമം തേടുന്ന കുറിച്ചി വലിയ പള്ളിയിലേക്കുള്ള ഭക്തി നിർഭരമായ പ്രദക്ഷിണം മലങ്കരയുടെ വലിയ ബാബ പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാബാ തിരുമേനി പരിശുദ്ധ കുറിച്ചി ബാബ
ഇങ്ങനെ കൈ കൊണ്ട്
വേണ്ട, രണ്ടും കൂടെ ഇടാം.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥന മുദ്രവുമായി കുറിച്ചിയുടെ മണ്ണിലൂടെ വീതികൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാബ തിരുമേനിയുടെ ജന്മം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട പുണ്യഭൂമിയിലൂടെ പരിശുദ്ധ പിതാവിന്റെ 62ാമത് ഓർമ്മ പെരുന്നാളിന്റെ ഭക്തി നിർഭരമായ പ്രദക്ഷിണം പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാബ തിരുമേനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥനാ മുദ്ര ഉരുവിട്ടുകൊണ്ട്
എനിക്ക് വീഡിയോ എടുത്തോണേ കേട്ടോ. ആ, അതെല്ലാം എടുത്തോണേ.
ലൈവാ.
ആ, കേറിട്ടോളാം.
കത്തിച്ച മെഴുകുതിരികൾ കൈകളിലേന്തിക്കൊണ്ട് പൊൻവെള്ളി കുരിശുകളും മുത്തുക്കുടകളും കൊടികളും അനുഗ്രഹം പകരുന്നവർ അനുഗ്രഹിക്കപ്പെട്ടവർ ഭക്തി നിർഭരമായ പ്രദക്ഷിണം ഈ കുറിച്ചിയുടെ വീതികൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാബാ തിരുമേനിയുടെ പുണ്യപാദങ്ങൾ പതിഞ്ഞ കുറിച്ചിയുടെ മണ്ണിലൂടെ കുറിച്ചിയുടെ വലിയ പള്ളിയിലേക്ക് പരിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ പുണ്യപള്ളിയിലേക്ക് പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാബാ തിരുമേനിയുടെ 62ാമത് ഓർമ്മ പെരുന്നാളിന്റെ ഭക്തി നിർഭരമായ പ്രദക്ഷിണം.
ഇങ്ങോട്ട് നീങ്ങാത്ത നീങ്ങാത്ത എന്താ? കുറിച്ചിയുടെ ബാബായാണ് കുറിച്ചി വലിയ പള്ളിയിലേക്ക് 62-ാമത് ഓർമ്മ ബാബ.
എന്നാ ഇത് ഇങ്ങോട്ട് നീങ്ങാത്ത? ഭയങ്കര താമസമല്ലേ?
വിശുദ്ധ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ മലങ്കര സഭയെ ഒന്നായി കണ്ടുകൊണ്ട് കണ്ണടയ്ക്കാൻ ഭാഗ്യം സിദ്ധിച്ച മലങ്കരയുടെ പുണ്യപരിശുദ്ധ മഹാപുരോഹിതൻ പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് കാതോലിക്ക ബാവാ തിരുമേനിയോട്
അവിടെ പള്ളിക്കാർ സ്വീകരിക്കുന്നുണ്ടായിരിക്കും അല്ലേ? അയ്യോ, വണ്ടികളോ? എല്ലാരും പോയോ? എല്ലാരും പോയോ? ക്ലാസ് ആർക്കും കാണണ്ടേ?
62-ാമത് ഓർമ്മ പെരുന്നാൾ ഭക്തി നിർഭരമായ പരിശുദ്ധ ഗീവർഗീസ് ബാവാ തിരുമേനിയുടെ ഡിസംബർ യോഗ്യത കുറിച്ചി വലിയ പള്ളിയച്ചൻ. 4 മലങ്കര സഭയുടെ ആസ്ഥാനമായ ലോകകലാ പരിശുദ്ധ പരിശുദ്ധ ബസേലിയോസ് കാതോലിക്ക ബാവ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ പൗലോസ് കാതോലിക്ക ബാവ കവിത കാതോലിക്ക
ഇരുട്ടാ.